വിവാദം കത്തുന്നു. 2 ദിവസമായി കേരള രാഷ്ട്രീയത്തിലെ സജീവ ചർച്ച സിപിഎം നേതാവ് ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചായിരുന്നു. വോട്ടെടുപ്പ് ദിവസം സിപിഎമ്മിനെയും ഇടതുമുന്നണിയെയും പിടിച്ചുകുലുക്കിയ ഇ പി ജയരാജൻ വിവാദം. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടതായി ഇ പി ജയരാജൻ തന്നെ തുറന്നു പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇടതു കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസ് ബിജെപി ബന്ധമായിരുന്നു മുഖ്യ പ്രചരണായുധം. സിപിഎമ്മിനെ ഇ പി ജയരാജൻ ബിജെപി ബന്ധം കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. ഒരു വർഷം മുന്നേ നടന്ന കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ഒന്നും സംസാരിച്ചിട്ടില്ലെന്നും ഇപ്പോൾ ഇതൊരു ചർച്ചയാക്കുന്നതിന് പിന്നിൽ യുഡിഎഫിന്റെ ആസൂത്രിത തിരക്കഥ എന്ന് ഇ പി ജയരാജൻ പറയുമ്പോഴും ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് പറയുകയാണ് സിപിഎം നേതാക്കൾ. പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടെന്ന് ഇ പി ജയരാജൻ പരസ്യമായി സമ്മതിക്കുകയും ചെയ്തതിൽ ജയരാജനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് തന്നെ പ്രതികരിച്ചിരുന്നു.
അത് അനുചിതമായ നടപടിയായി. ആ ഘട്ടത്തിൽ നിയമനകാര്യം അടക്കം പരിശോധിച്ചപ്പോൾ നിയമനം റദ്ദ് ചെയ്യേണ്ടതാണ് എന്ന് പാർട്ടി തീരുമാനിച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളാണ്. ആ ഗൗരവമുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്യും. ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്.
ഇത് ആദ്യമായിയല്ല പിണറായി വിജയൻ ഇ പിയെ തള്ളിപ്പറയുന്നത്. ഇന്ന് നടക്കുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് പ്രധാന വിഷയമെങ്കിലും ഇ പി വിവാദം ചർച്ച ചെയ്യുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് കൃത്യമായ വിശദീകരണം ഇ പി നൽകേണ്ടി വരും. വിശദീകരണം കേട്ട ശേഷമായിരിക്കും പാർട്ടി ഒരു തീരുമാനത്തിലെത്തുക. പാർട്ടിക്ക് വിശദീകരണം കൈക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ കൺവീനർ സ്ഥാനത്ത് നിന്ന് ജയരാജനെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. 2023 മാർച്ച് 5-നായിരുന്നു ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും കൂടിക്കാഴ്ച നടത്തിയത്. പാർട്ടിയെ പോലും അറിയിക്കാതെ ഇ പി ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷം ഉണ്ടായിട്ടുണ്ട്. കടുത്ത നടപടി വേണമെന്നാവശ്യപ്പെട്ട് പാർട്ടിയിലെ ഒരു വിഭാഗം ഇ പി ജയരാജനെ 3 പ്രാവശ്യം കണ്ടു എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ, ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്ന ഇ പി, ഇങ്ങനെയാണ് ഈ വിവാദം കടന്നു പോകുന്നത്. സിപിഐ തുടക്കം മുതൽ ഇ പിക്കെതിരെ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. പല ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് നിർണായകം തന്നെ. News desk, news tomorrow.